എൻ്റെ പേര് കൽപ്പകവല്ലി. എനിക്ക് കണ്ണിൻ്റെ കാഴ്ച പെട്ടെന്ന് മങ്ങി. ഇവിടെ ഐ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ബിന്ദിയെ കൺസൾട്ട് ചെയ്തു. കട്രാക്റ്റ് ആണെന്ന് ഡയഗ്നോസ് ചെയ്തു. രണ്ട് കണ്ണിനും രണ്ട് കണ്ണിനും സർജറി വേണമെന്ന് അഭിപ്രായപ്പെട്ടു. അതുപ്രകാരം റൈറ്റ് I August ഫിഫ്റ്റീൻത്തിനാണ് ഓപ്പറേറ്റ് ചെയ്തത്. സെയിം ഡേയിൽ തന്നെയാണ് മോർണിംഗിൽ അഡ്മിറ്റായി സർജറി കഴിഞ്ഞ് സെയിം ഡേ ഈവനിങ്ങിൽ ഡിസ്ചാർജും കിട്ടി. ലെഫ്റ്റ് ഐയുടെ ഓപ്പറേഷൻ ഓഗസ്റ്റ് ട്വൻറ്റി സിക്സ്തിനായിരുന്നു. പോസ്റ്റ് ഓപ്പറേറ്റീവിൽ അഡ്വൈസ് തന്നത് പ്രകാരം ഞാൻ വീട്ടിൽ അതെല്ലാം ഫോളോ ചെയ്തിരുന്നു. പിന്നെ സർജറി കഴിഞ്ഞിട്ട് സിക് ഒരാ ഒരാഴ്ച കഴിഞ്ഞ് റിവ്യൂവിന് വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇന്ന് വന്നു. കുറേ കൊല്ലങ്ങളായി ഞാൻ പവർ ഗ്ലാസ് ഉപയോഗിക്കുന്ന ആളാണ്. ഇപ്പം എനിക്ക് പവർ ഗ്ലാസിൻ്റെ ആവശ്യമില്ലാതെ തന്നെ എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ന്യൂസ് പേപ്പറൊക്കെ വായിക്കാൻ പറ്റുന്നുണ്ട്. മൊബൈലിൽ മെസ്സേജ് വന്നത് ഇതെല്ലാം വായിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊരു എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. കാരണം ഡോക്ടർ അത്രയും എൻ്റെ അനുഭവം ഞാൻ പറയുന്നത് അത് തന്നെയായിരിക്കും മറ്റു പേഷ്യൻസിൻ്റെയും എനിക്ക് ഉറപ്പാണ്. കാരണം അത്രയ്ക്കും നല്ല കെയറും എഫിഷ്യൻറ്റ് ട്രീറ്റ്മെൻറ്റും ഫോളോ അപ്പും എല്ലാം അതെ കേട്ടോ. വാക്കുകൾക്ക് അതീതമാണ്.